Perumbavoor ഇൽ വ്യാപാര സ്ഥാപനത്തിലെ മാനേജറുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ GST ഉദ്യോഗസ്ഥരുടെ പീഡനമെന്ന് ആരോപണം. Perumbavoor ഇലെ വ്യാപാര സ്ഥാപനത്തിലെ മാനേജർ ആത്മഹത്യ ചെയ്തത് GST ഉദ്യോഗസ്ഥരുടെ മാനസിക ശാരീരിക പീഡനം മൂലമാണെന്ന ആരോപണവുമായി സ്ഥാപനത്തിലെ മറ്റ് ജീവനക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ തങ്ങളുടെ ഡ്യൂട്ടി മാത്രമാണ് ചെയ്തത് എന്നും ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്നുമാണ് GST ഉദ്യോഗസ്ഥരുടെ പ്രതികരണം.
ഒരുപാട് അദ്ദേഹത്തിനെ പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ ജയിലിൽ കയറ്റുന്നു, ഇനി പുറംലോകം കാണില്ല എന്നും ഇവിടത്തെ സ്വത്തുകൾ മൊത്തം കൊണ്ടേ ഒളിച്ചു വച്ചിരിക്കുന്നത് ആ വ്യക്തിയാണെന്ന് വരെ പറയുകയും ചെയ്തു. കുട്ടികളെ വരെ വെച്ച് ഭീഷണിപ്പെടുത്തി. കാരണം കുട്ടികള് നാളെ നേരം വെളുക്കുമ്പോ കാണാൻ പോകുന്നത് ഈ പുള്ളിക്കാരൻ, അതായത് സജിത് കുമാർ എന്ന സാറിനെ അറസ്റ്റ് ചെയ്തതായിട്ട് കാണാൻ പോവാണെന്ന് പറഞ്ഞ് അതുവരെ പറഞ്ഞ ആളെ മാനസികമായിട്ട് ഒരുപാട് ഹറാസ് ചെയ്തു. അദ്ദേഹത്തിന് അറിയില്ലാത്ത കാര്യങ്ങൾ വരെ അദ്ദേഹത്തിനോട് എടുക്കണം ചെയ്യണം എന്ന് പറഞ്ഞ് പണം എവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് പൈസ അദ്ദേഹമാണ് കൊണ്ടേ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്നും പറഞ്ഞ് ഒരുപാട് ഹറാസ് ചെയ്തു. അദ്ദേഹത്തിന് വേണ്ടാത്ത വാക്കുകൾ ഉപയോഗിച്ചു, തെറികൾ പറഞ്ഞു, ഒരു തവണ അടിക്കുകയും ചെയ്തു. നമ്മൾ താഴെ ഫ്ലോറിൽ വെച്ചിട്ട് ഒരിടം അദ്ദേഹത്തിന് അടിക്കുകയും ചെയ്തു. കുട്ടികളെ വെച്ചിട്ടാണ് കൂടുതലും മാനസികമായിട്ട് അദ്ദേഹത്തിന് പിരിമുറുക്കം കയറ്റിയേക്കണത്. കുട്ടികൾ നാളെ നേരം വെളുത്ത് പത്രത്തിൽ പരസ്യം വരും, നിന്നെ വാർത്തയുണ്ടാവും, നിന്നെ പിടിച്ചു അറസ്റ്റ് ചെയ്തു, നീ ഇനി പുറലോകം കാണില്ല, നിനക്ക് എത്രത്തോളം നിന്റെ പേരിലേക്ക് കേസ് കെട്ടിവെക്കാൻ പറ്റുമോ അത്രത്തോളം കേസ് ഞങ്ങൾ കെട്ടിവെക്കുമെന്നും അയാൾ പറയുകയും ചെയ്തു. അത്രയും മോശമായിട്ട് നമ്മൾ വന്ന് കയറിയപ്പോ ക്യാമറ ഒക്കെ ഓഫ് ചെയ്തു. വന്ന് കയറിയപ്പോ മുതൽ ഭയങ്കര മോശമായിട്ടും ഹറാസായിട്ടാണ് അവർ സംസാരിച്ചത്. എല്ലാവരും ഫോണൊക്കെ പിടിച്ചു വാങ്ങിച്ചു. ഒരു ഇൻഫർമേഷൻ ഒരാൾക്ക് എത്തിക്കരുതെന്നുള്ള രീതിയിൽ ഒരാളെയും പുറത്തേക്ക് വിട്ടിട്ടില്ല. രാവിലെ മുതൽ 10:30 മുതൽ വൈകിട്ട് 6:30 വരെ അദ്ദേഹത്തിന് വെള്ളം കൊടുക്കുകയോ ഫുഡ് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് ഒന്നും ഇരിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല. അത് അറിയാൻ പാടില്ലാത്ത കാര്യത്തിന് അത് ചെയ്യണം എന്ന് നിർബന്ധിതപൂർവ്വമായിട്ട് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പേരിലേക്ക് എല്ലാ കേസും അടിച്ചേൽപ്പിക്കുന്നത് തന്നെയാണ്. ഈ വരുന്ന രണ്ടുപേരാണ് അതിൽ വളരെ മോശമായിട്ട് സംസാരിച്ചത്. നമുക്ക് അവരുടെ പേരൊന്നും അറിയത്തില്ല, പക്ഷെ കണ്ടാൽ നമുക്കറിയാം. ബാലൻസ് എല്ലാവരും പിന്നെയും ഒന്നും ഡീസന്റ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ രണ്ടുപേര് മാത്രമാണ് അത്രയും മോശമായിട്ട് സംസാരിച്ചിരുന്നത്. ഞങ്ങളുടെ സാറിനെ മാനസികമായിട്ട് ഒരുപാട് തളർത്തി കളഞ്ഞ ഒരു കേസാണത്. ഇന്ന് രാവിലെയും അതെ വളരെ സങ്കടത്തിൽ, ഇന്നലെ മുതൽ ആള് സങ്കടത്തിലാണ്. ഞങ്ങളെല്ലാവരും ഒന്ന് ഓക്കെ ആക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. അദ്ദേഹത്തിനെ ഒന്ന് ഓക്കെ ആക്കി എടുക്കാൻ ഇന്ന് രാവിലെയും അദ്ദേഹത്തിന് ഞങ്ങൾ ഓക്കെ ആക്കാൻ നോക്കിയായിരുന്നു. നമ്മളൊന്ന് സംസാരം കൊടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് മെച്ചം ഉണ്ടാവുന്നു, പക്ഷെ ഉണ്ടായില്ല. കാരണം അദ്ദേഹത്തിന് അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ളൊരു കേസ് തന്നെയായിരുന്നു.
ഞങ്ങൾ ഓഫീസിലേക്ക് ചെന്നപ്പോൾ ആ സാറ് ഭയങ്കര വിഷമിച്ചിരിക്കണം.
കസ്റ്റമറുടെ മുമ്പിൽ വെച്ച്,
അപ്പൊ ഞങ്ങൾ ചോദിച്ചു, എന്താ സാറേ, നമ്മള് എല്ലാം നമ്മൾ ശരിയാക്കാന്ന് പറഞ്ഞതല്ലേ, അപ്പൊ അവര് എല്ലാം എന്റെ ഫോട്ടോ പത്രത്തിൽ വരും, എന്റെ മക്കളത് കാണുമെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ടെൻഷനും വിഷമം. ഞങ്ങൾ പറഞ്ഞു അതൊന്നും ഞങ്ങൾ സാറിനെ ഞങ്ങൾ വിട്ടുകൊടുക്കൂല, സാറ് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളെല്ലാവരും സാറിന്റെ കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു സാറ് വായോ താഴേക്ക് വായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നത്. പിന്നെ സാറ് വർക്ക് അവിടെ ഓഫീസിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണുണ്ട് ഭയങ്കര. അല്ലെങ്കിൽ എപ്പോഴും താഴേക്ക് ഇറങ്ങി വരും, സെയിൽ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഞങ്ങളോട് ചോദിക്കും, എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം എന്നൊക്കെ ഞങ്ങളോട് ഓരോരുത്തരോട് വന്ന് വിശേഷങ്ങളൊക്കെ ചോദിക്കണതാ.
പിന്നെ അന്ന് കസ്റ്റമറുടെ മുമ്പിൽ വെച്ച് ഷൗട്ട് ചെയ്യുകയും
പിന്നെ അത് കഴിഞ്ഞിട്ട്
ഒരു മിനിറ്റ്, മൈക്ക്.
അടിക്കാനും ഒക്കെ ചെയ്തു.
എനിക്ക് അത്ര അറിയാം.
അല്ല, മൈക്കൽ ക്യാച്ച് ചെയ്ത് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു.
പിന്നെ ഈ കുട്ടി ഓഫീസിൽ എന്തോ ഒരു അത്യാവശ്യത്തിന്.
ആ, ഒരു മിനിറ്റ്,
ഓക്കെ, ഞാൻ എന്നോട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. യെസ്.
പിന്നീട് sales report, tax sales report എടുത്തു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നു. കാരണം താഴെ ഫ്ലോറിൽ വെച്ച് അദ്ദേഹത്തിനെ അടിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സ്റ്റാഫുകൾക്ക് നോക്കി നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന് അറിയില്ല, സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അദ്ദേഹം എന്റെ അടുത്ത് ചോദിച്ചു, സൈറ നിനക്കത് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് കുറച്ച് ചെയ്തു കൊടുത്തു. പിന്നെ എന്നെ വിളിച്ചുകൊണ്ട് അവർ മേലേക്ക് വന്നു. അപ്പോഴും അദ്ദേഹത്തിനെ താഴെ വെച്ച് ഷൗട്ട് ചെയ്യും, കസ്റ്റമേഴ്സിന് മുമ്പിൽ അനാവശ്യം പറയും, തെറി പറയും, ഒരു തല്ല് കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് മേലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇവർ എന്റെ അടുത്ത് ഇവിടുന്ന് റിപ്പോർട്ട് എടുക്കാൻ പറഞ്ഞു. ഞാൻ ഇവിടുന്ന് A4 ഷീറ്റിലെ എല്ലാ റിപ്പോർട്ടുകളും, അത് അവർ പറയുന്ന എല്ലാ മാസ്റ്റർ റിപ്പോർട്ട് ഞാൻ എടുത്തു കൊടുത്തു. എടുത്തു കൊടുത്ത് എല്ലാം കഴിയുമ്പോഴാണ് ഇവർ, അതായത് ആ സാർമാർ തമ്മിൽ, ഇവർ തമ്മിൽ സംസാരിക്കുകയാണ്, ഇവർക്ക് എത്രയോ രൂപ കമ്മീഷൻ കിട്ടുന്നുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന്. ആ കമ്മീഷൻ ബേസ് കുറച്ചുകൂടി കൂടുതലായിരിക്കണം. അപ്പൊ അതെന്താണ് ചെയ്യേണ്ടത്, അവർക്ക് എന്തെങ്കിലും പൈസ വേണം, പൈസ കമ്മീഷൻ ബേസ് നല്ലൊരു എമൗണ്ട് വാങ്ങിച്ചെടുക്കണമെന്ന് ഇവരോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അതിന്റെ മുമ്പിൽ തന്നെയാണ് അങ്ങ് സംസാരിച്ചത്. എന്നിട്ട് എന്നോടും എന്റെ ഫ്ലോർ മാനേജറോടും ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് എവിടെയെങ്കിലും പൈസ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാന്നുണ്ടെങ്കിൽ പറഞ്ഞോ, അല്ലെങ്കിൽ പെടുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് അറിയത്തില്ല, എവിടെയും അങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ടുമില്ല, ഞങ്ങൾക്ക് അത് അറിയത്തില്ല എന്ന് പറഞ്ഞു. എന്റെ പേരിൽ അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അക്കൗണ്ട് ഉണ്ട്. അന്ന് നീ പെട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അതെന്റെ പേഴ്സണൽ അക്കൗണ്ടാ, 10 രൂപ പോലും അതിനകത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ തന്നെയാണ് ഞാൻ ചിരിച്ചോണ്ട് അവരോട് ഞാൻ സംസാരിച്ചത്. എന്റെ 10 രൂപ പോലും എന്റെ അക്കൗണ്ടിലില്ല, 2 അക്കൗണ്ട് ഉണ്ട്, 10 രൂപ പോലും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് ആ പൈസ വന്ന് പോകുന്നതിന്റെ പേരിൽ ഒരുപാട് പറയാൻ പറ്റില്ലാത്ത കുറെ വാക്കുകൾ വരെ പറഞ്ഞ് ഉച്ചരിച്ച്, അവർക്ക് പൈസയായിരുന്നു മെയിന്. പൈസ ഇവിടെ നിന്നൊന്നും കിട്ടിയതുമില്ല തപ്പിയിട്ട്. അവർക്ക് വേണ്ട പൈസ ഇവിടുന്ന് വേണം, അവർ ഒപ്പിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് 6:30 ആയപ്പോൾ ഞങ്ങളുടെ സാറിനെ ഇവിടുന്ന് കൊണ്ടുപോയതാണ്. പിന്നെ 12 മണി 12:30 കണ്ടായപ്പോഴാണ് അദ്ദേഹത്തിനെ വിട്ടത്. പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ സ്റ്റാഫുകൾ ആ സാറിനെ കാണുന്നത്.
ചേട്ടാ.